നമസ്കാരം. BJP സംസ്ഥാന അധ്യക്ഷനായി രാജീവ് ചന്ദ്രശേഖർ ചുമതലയേറ്റു. സംസ്ഥാന കൗൺസിൽ യോഗത്തിൽ വരണാധികാരിയായ കേന്ദ്രമന്ത്രി പ്രഹ്ലാദ് ജോഷിയാണ് ഔദ്യോഗിക പ്രഖ്യാപനം നടത്തിയത്. കേരളത്തിന്റെ പ്രഭാരിയായ പ്രകാശ് ജാവ്ദേക്കർ കഴിഞ്ഞ ദിവസം ചേർന്ന കോർ കമ്മിറ്റി യോഗത്തിലാണ് കേന്ദ്ര നേതൃത്വത്തിന്റെ നോമിനി രാജീവ് ചന്ദ്രശേഖറാണെന്ന് അറിയിച്ചത്. തുടർന്ന് അധ്യക്ഷ സ്ഥാനത്തേക്ക് രാജീവ് നാമനിർദ്ദേശ പത്രിക നൽകുകയായിരുന്നു. പ്രധാന നേതാക്കളെല്ലാം പിന്തുണച്ചൊപ്പിട്ട പത്രികയാണ് അദ്ദേഹം സമർപ്പിച്ചത്. ഐക്യകണ്ഠേനയാണ് രാജീവ് ചന്ദ്രശേഖറിനെ അധ്യക്ഷനായി തെരഞ്ഞെടുത്തതെന്നും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് കേരളത്തിൽ അധികാരത്തിലെത്താനാകട്ടെ എന്നും പ്രഹ്ലാദ് ജോഷി രാജീവിനെ അധ്യക്ഷനായി പ്രഖ്യാപിച്ചുകൊണ്ട് പറഞ്ഞു. അതേസമയം സാധാരണക്കാരന് ഏത് പദവിയിലും എത്താനാകുന്ന ഏക പാർട്ടിയാണ് BJP എന്ന് സ്ഥാനമൊഴിഞ്ഞ ശേഷം BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran പറഞ്ഞു. സംസ്ഥാന BJPയുടെ പുതിയ അധ്യക്ഷനായി രാജീവ് ചന്ദ്രശേഖറിനെ പ്രഖ്യാപിക്കുന്ന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മറ്റേത് പാർട്ടിയോടും കിടപിടിക്കാനാകുന്ന വിധം BJP കേരളത്തിൽ ശക്തമായ സാന്നിധ്യമായി മാറിയെന്നും അദ്ദേഹം പറഞ്ഞു. ഇനി വരുന്നത് കേരളം ഭരിക്കാനുള്ള BJPയുടെ ദശാബ്ദമാണ്. ആ ദശാബ്ദത്തിൽ പാർട്ടിയെ നയിക്കാനുള്ള ഭാഗ്യം രാജീവ് ചന്ദ്രശേഖറിന് ലഭിച്ചിരിക്കുന്നുവെന്നും സുരേന്ദ്രൻ കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ 5 വർഷം എല്ലാവരുടെയും പിന്തുണയോടെ BJP അധ്യക്ഷനായി പ്രവർത്തിക്കാൻ സാധിച്ചു. അനേകം മഹാരഥന്മാർ നേതാക്കളായിരുന്ന പാർട്ടിയിൽ എന്നെപ്പോലെ സാധാരണക്കാരൻ 5 വർഷം അധ്യക്ഷനായിരുന്നു. സാധാരണക്കാരന് ഏത് പദവിയിലും എത്താനാകുന്ന ഏക പാർട്ടിയാണ് BJP. ജനപിന്തുണ വർദ്ധിപ്പിക്കാൻ നമ്മുടെ പൂർവികർ പരിശ്രമിച്ചു. മറ്റേത് പാർട്ടിയോട് കിടപിടിക്കാനാകും വിധം BJP കേരളത്തിൽ മാറി. കേരളം BJPക്ക് ബാലികേറ മലയാണെന്ന ധാരണ മാറി. അവസാനിപ്പിക്കാൻ പറ്റാത്ത ശക്തിയായി നമ്മൾ മാറി. BJPയുടെ വളർച്ച CPM സംസ്ഥാന സമ്മേളനത്തിൽ ചർച്ച ചെയ്തു. രാജീവ് പുതിയ അധ്യക്ഷനായി വരുമ്പോൾ അദ്ദേഹത്തിന് ദൈനംദിന പ്രവർത്തകനാണോ എന്ന് പലരും ചോദിച്ചു. അദ്ദേഹത്തിന് അത് സാധിക്കുമെന്ന് ഒരു വർഷം തിരുവനന്തപുരത്ത് പ്രവർത്തിച്ചു കാണിച്ചു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം ആളുകളെ കൊണ്ട് മാറ്റി പറയിപ്പിച്ചു. പുതിയ മാറ്റത്തിന്റെ കടിഞ്ഞാൺ കൈമാറുകയാണ് ഹിന്ദുക്കളുടെ പാർട്ടി എന്നാണ് BJP വിമർശിക്കുന്നത്. അല്ല, എല്ലാവരുടെയും പാർട്ടിയാണ് BJP. 3 മുന്നണികളുള്ള സംസ്ഥാനമാണ് കേരളം. ഇവിടെ മുന്നണി നയിക്കുന്നത് ശ്രമകരമായ ജോലിയാണ്. കൈ നനയാതെ മീൻ പിടിക്കണമെന്ന ചിന്തയുള്ള പ്രതിപക്ഷമാണ്. തദ്ദേശ സ്ഥാപനങ്ങളിൽ BJPയെ സ്വാധീനിക്കാൻ UDF ശ്രമം നടത്തി. പക്ഷേ UDF LDF സഹകരണം വേണ്ടെന്ന് വെച്ചു എന്ന് K Surendran പറഞ്ഞു.